നമസ്തേ. യേശു ബൈബിളിൽ പറയണേ, അതായത് യേശുവിനോട് ശിഷ്യന്മാർ ചോദിക്കും, എപ്പോഴാണ് നിൻ്റെ രണ്ടാം വരവ്? കാരണം യേശു അവരോട് പറഞ്ഞിരിക്കുകയാണ്, മത്തായിയുടെ പുസ്തകം പത്താം അധ്യായം, ഞാൻ മടങ്ങി വരുന്നതിന് മുമ്പ്, എൻ്റെ രണ്ടാമത്തെ വരവിന് മുമ്പ് നിങ്ങൾ ഈ ഇസ്രായേലിലെ പട്ടണങ്ങളിലൊക്കെ വചനപ്രഘോഷണം നടത്തി തീർന്നിട്ടുണ്ടാവില്ല എന്ന് പറയണേ. അപ്പോൾ ഇങ്ങനെ പറയുന്നതല്ലാണ്ട് കൃത്യമായിട്ട് എപ്പോൾ വരുമെന്ന് പറയണില്ല. കള്ളൻ്റെ ലക്ഷണമാണ്, ഭയങ്കര പഠിച്ച കള്ളൻ എന്ന് പറയില്ലേ, കള്ളന്മാരുടെ രാജാവാണ് യേശു. അപ്പോൾ ശിഷ്യന്മാരൊരിക്കൽ യേശുവിനോട് ചോദിക്കണേ, tell us the date and hour of your second coming. നിൻ്റെ രണ്ടാം വരവിൻ്റെ കറക്റ്റായിട്ടുള്ള ഡേറ്റും മണിക്കൂറും ഇന്ന ദിവസം ഇത്ര മണിക്കൂറിൽ വരുമെന്ന് പറ. അപ്പോൾ യേശു ഒരു പ്രസംഗമാണ്. അത് മത്തായിയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം രണ്ടാം വാക്യമോ മൂന്നാം വാക്യത്തിലാണ് ചോദിക്കണത്. ഈ ഇതിൻ്റെ മറുപടിയായിട്ട് യേശുവിൻ്റെ പ്രസംഗമാണ്. മുപ്പത്താറാം വാക്യത്തിലാണ് ഈ ചോദ്യത്തിൻ്റെ മറുപടി പറയണത്. എന്ത് തട്ടിപ്പാടെന്ന് ആലോചിക്കണേ. പക്ഷേ രണ്ടാം വരവിൻ്റെ തീയതിയോ മണിക്കൂറോ സ്വർഗത്തിലുള്ള മാലാഖമാർക്ക് പോലും അറിയാൻ പാടില്ല, എനിക്കും അറിയാൻ പാടില്ല, എൻ്റെ പിതാവിന് മാത്രമേ അറിയാൻ പാടുള്ളൂ എന്ന് പറയണേ ആ തീയതിയും മണിക്കൂറും. അതായത് യേശു വരുന്ന തീയതിയും മണിക്കൂറും യേശുവിൻ്റെ പിതാവിന് മാത്രം അറിയാൻ പാടുള്ളൂ രണ്ടാം രണ്ടാം വരവിൻ്റെ. അപ്പോൾ യേശു എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇസ്രായേലിലെ പട്ടണങ്ങളിലൂടെയൊക്കെ ഓടിത്തീരുന്നതിന് മുമ്പ് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, you will see the Son of Man coming in his kingdom. നിങ്ങൾ മനുഷ്യപുത്രൻ, അതായത് യേശു അവൻ്റെ രാജ്യത്തിൽ വരുന്നത് കാണും എന്ന് പറഞ്ഞത് എന്തടിസ്ഥാനത്തിൽ? യേശുവിനെ അറിയില്ലല്ലോ എപ്പോഴാണ് വരുന്നതെന്ന്. അപ്പോൾ അത് കള്ളമല്ലേ, കള്ളമല്ലേ? പിന്നെ ബൈബിൾ അവസാനിക്കുന്നത് വെളിപാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അതിൽ പന്ത്രണ്ടാം വാക്യം, behold the Son of Man is coming very soon. ശ്രദ്ധിക്കൂ, മനുഷ്യപുത്രൻ ഇതാ വേഗം വരുന്നു എന്ന് പറയണേ. യേശു എന്നെ പറഞ്ഞിട്ടുണ്ട്, യേശുവിനെ അറിയാൻ പാടില്ല എപ്പോഴാണ് വന്നേന്ന്.
എപ്പോഴാണ് വരുന്നതെന്ന് അതിൻ്റെ തീയതിയോ മണിക്കൂറോ അറിയാൻ പാടില്ല. അപ്പോൾ പിന്നെ ഞാനിതാ വേഗം വരുന്നു എന്ന് എങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ അത് കള്ളമല്ലേ? കള്ളമല്ലേ? യേശു നുണ പറയല്ലേ? തീർന്നില്ല. ഇനി യേശു ബൈബിളിൽ പറയുന്നുണ്ട്, the Son of Man will come at an hour you are least expecting him. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മണിക്കൂറിലായിരിക്കും ഞാൻ വരുന്നത്. യേശു എന്നെ പറഞ്ഞാണ്, എനിക്കറിയാൻ പാടില്ല എപ്പോഴാ ആ മണിക്കൂറും തീയതിയൊന്നും എനിക്കറിയാൻ പാടില്ല, അതൊക്കെ എൻ്റെ പിതാവിന് മാത്രം അറിയാവുള്ളൂ എന്ന് പറഞ്ഞ ആളാണ് യേശു. അപ്പോൾ ഇത് കള്ളമായില്ലേ? അല്ലേ? പിന്നെ യേശു പറഞ്ഞതാണ്, എനിക്കറിയാൻ പാടില്ല, പക്ഷേ എൻ്റെ പിതാവിനറിയാമെന്ന്. ഇനി യോഹന്നാൻ്റെ പുസ്തകം പതിനാലാം അധ്യായം, അവിടെ ഫിലിപ്പോസ് പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു താ, ഞങ്ങൾക്ക് അത് മതി, shows the Father, that's all we need എന്ന് യേശുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ അതിന് യേശു മറുപടി കൊടുക്കാൻ എന്താ അറിയോ? Philip, you have been with me for a long time. നിങ്ങൾ ഫിലിപ്പേ, നീ നീ എൻ്റെ കൂടെ കുറേ നാളായല്ലോ, എന്നിട്ടും പിതാവിനെ കാണിച്ചു തരിക എന്ന് പറഞ്ഞാലേ അതെങ്ങനെ? എന്നെ കാണുന്നവൻ പിതാവിനെയാണ് കാണുന്നതെന്ന് നിനക്കറിഞ്ഞുകൂടേ എന്ന്. അപ്പോൾ യേശു തന്നെയാണ് പിതാവെന്നാണ് അവിടെ പറയുന്നത്. മനസ്സിലായോ? പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ ബാക്കിയും കൂടിയുണ്ട്. I am in the Father, don't you know that I am in the Father and the Father is in me. നിനക്കറിഞ്ഞൂടെ ഞാൻ എൻ്റെ പിതാവിൻ്റെ ഉള്ളിലും പിതാവ് എൻ്റെ ഉള്ളിലുമാണെന്ന് നിനക്കറിഞ്ഞൂടെ എന്ന്. അപ്പോൾ പിന്നെ ആ തീയതിയും മണിക്കൂറും എൻ്റെ എൻ്റെ വരവിൻ്റെ തീയതിയും മണിക്കൂറും എനിക്കറിയാൻ പാടില്ല, പിതാവിന് മാത്രമേ അറിയാവൂന്ന് പറഞ്ഞാൽ കള്ളന്നല്ലേ യേശു? നുണയല്ലേ പറയണത് യേശു? ഈ നുണയനാണ് ദൈവപുത്രൻ ആണോ? ഈ പരമ നുണയൻ എങ്ങനെ ദൈവപുത്രനാവും? പിന്നെ ഇതാ ഞാൻ വേഗം വരുന്നു എന്ന് പറഞ്ഞിട്ട് രണ്ടായിരം വർഷമായി, ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ യേശു എന്ന് പറഞ്ഞാൽ നുണയൻ, നുണയനാണ് യേശു. ആ നുണയൻ ദൈവപുത്രനാണെന്നാണ് ഈ ലോകത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത് കോടി മനുഷ്യർ വിശ്വസിക്കണത്. ഇപ്പം ഈ ലോകം നശിച്ചില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. ആലോചിച്ച് നോക്ക്. എന്നിട്ട് അവർ സത്യവിശ്വാസികളാണെന്നാണ് പറയണത്. ഇന്ന് നുണയനിൽ വിശ്വസിക്കുന്ന ഈ ക്രിസ്ത്യാനികൾ സത്യവിശ്വാസികളാണത്രേ. എന്താ പറയുക. പിന്നെ ഏറ്റവും വലിയ വൈരുദ്ധ്യം അവിടെയല്ല, ഈ വേറെ വൈരുദ്ധ്യമുണ്ട്. അതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്. അതായത് യോഹന്നാൻ്റെ പുസ്തകത്തിൽ അവസാനത്തെ ഭാഗത്ത് യേശുവിൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഡയലോഗ്, ഈ gospel Matthew, Mark, Luke and John ആണല്ലോ ഗോസ്പൽ എന്ന് പറയുന്നത്. അതിൽ യേശുവിൻ്റെ അവസാനത്തെ ഡയലോഗ് യേശു പറയുന്നത്, പത്രോസിനോടാണ്. പത്രോസ് തിരിഞ്ഞു നോക്കി. Peter turned and saw the disciple whom Jesus loved following them. പത്രോസ് തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ അവരെ പിന്തുടരുന്നത് കണ്ടു. അപ്പോൾ പത്രോസ് യേശുവിനോട് ചോദിക്കണേ, what about him? ഇയാളുടെ കാര്യം എങ്ങനെ? അപ്പോൾ യേശു പറയണേ, ഇയാൾ, അതായത് യോഹന്നാൻ, യോഹന്നാനെ കുറിച്ചാണ് പറയുന്നത്. യോഹന്നാൻ ജീവനോടിരിക്കണമെന്നാണ് ഞാൻ മടങ്ങി വരുവോളം, ഞാൻ അതായത് രണ്ടാം വരവ്, ഞാൻ തിരിച്ചു വരുവോളം യോഹന്നാൻ ജീവനോടിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിനക്കെന്ത് പത്രോസേ? ഏത്? അതിൻ്റെ അർത്ഥം യേശു തിരിച്ചു വരുന്നത് വരെ യോഹന്നാൻ ജീവനോടുണ്ടായിരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ യേശു തിരിച്ചു വരും വരെ യോഹന്നാൻ ജീവനോടുണ്ടായിരിക്കും എന്ന് പറയാൻ യേശു ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്കറിയില്ല ഞാൻ എപ്പോഴാണ് തിരിച്ചു വരുന്നതെന്ന്, എൻ്റെ പിതാവിന് മാത്രമേ അറിയാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ പിന്നെ വീണ്ടും കള്ളവില്ലേ കള്ളവില്ലേ? അപ്പോൾ എന്തിനാണ് യേശു തിരിച്ചു വരുവോളം യോഹന്നാൻ ജീവനോടുണ്ടായിരിക്കുമെന്ന് പത്രോസിനോട് കള്ളം പറഞ്ഞത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണം ഞാനിനി പറയുന്നതാണ്. അതായത് ഈ വാക്യം ഇങ്ങനെ പറയുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് എഴുതിയിരിക്കുന്നത്, അതായത് if I want him to live until I return, what is it to you എന്ന് ആണ് ചോദ്യം എന്നാണ് ചോദ്യം, യേശുവിൻ്റെ ചോദ്യം. അപ്പോൾ അതിന് അതിൻ്റെ തൊട്ടടുത്ത് എഴുതിയിരിക്കുന്നത്, അത് ഇത് യോഹന്നാൻ്റെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായമാണ്, അവസാനത്തെ സെക്കൻഡ് ലാസ്റ്റ് പാരഗ്രാഫ്. അപ്പോൾ അവിടെ പറയുന്നത്, this is why a story went among the brethren that this disciple was not to die. ഇക്കാരണത്താലാണ് യോഹന്നാൻ മരിക്കയില്ല എന്നൊരു സംസാരം ശിഷ്യന്മാരുടെ ഇടയിൽ പരന്നത്. അതായത് ഓരോരുത്തരായിട്ട് നാട്ടുകാർ തല്ലിക്കൊല്ലുമ്പോൾ മറ്റു ശിഷ്യന്മാർ പറയും, യേശു പറഞ്ഞേക്കണ യോഹന്നാൻ ജീവനോടുണ്ടാവുന്നില്ലേ, യോഹന്നാൻ മരിച്ചിട്ടില്ലല്ലോ. ഇപ്പോൾ ഞാനാണ് യേശു എന്ന് വിചാരിക്കുക. എനിക്ക് പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ട്. അതിലാദ്യത്തെ ആൾ യോ യൂദാസ് കെട്ടിത്തൂങ്ങി ചത്തു. അത് എൻ്റെ വാക്കുകൊണ്ട് തന്നെ, എൻ്റെ സതു ഉപദേശം കൊണ്ട് തന്നെ. നീ ജനിക്കാതിരുന്നെങ്കിൽ അതാവുമായിരുന്നു നിനക്ക് കൂടുതൽ നല്ലതെന്ന് പറഞ്ഞപ്പോൾ അവൻ കെട്ടിത്തൂങ്ങി ചത്തു. പിന്നെ ബാക്കി പതിനൊന്ന് പേരെ ഞാൻ തന്നെ കൊല്ലാൻ തീരുമാനിക്കണേ. എന്നിട്ട് ഞാൻ ഈ പതിനൊന്ന് പേരിൽ ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയണേ, ദേ ഇയാൾ മരിക്കുന്നതിന് മുമ്പ് ഞാൻ തിരിച്ചു വരും എന്ന് പറയണേ. തിരിച്ചു വന്നാൽ എല്ലാവരും സ്വർഗത്തിൽ കൊണ്ടുപോകും. പോരെ? എന്താ ഒരു ഓഫർ, ഇറ്റേണൽ ഹെവൻ. എന്നിട്ട് ഞാൻ ഓരോരുത്തരായിട്ട് കൊല്ലണേ.
അപ്പോൾ ഈ പതിനൊന്ന് പേരിൽ ഒരാളെ കൊന്നു. അപ്പോൾ ബാക്കി പത്ത് പേരുണ്ട്. ആ പത്ത് പേര് പറയൂലേ, ആ അവൻ പറഞ്ഞെന്താണ്, ദേ ഇന്ന ആൾ മരിക്കണതിന് മുമ്പ് ഞാൻ വരുമെന്നാണ്. അയാൾ മരിച്ചോ? ഇല്ല, അയാൾ ജീവനോടുണ്ടല്ലോ. എന്താ കാരണം? ഞാൻ അയാളെ കൊല്ലുന്നില്ല, മറ്റുള്ളവരെയാണ് കൊല്ലണത്. മനസ്സിലാണ്ടോ? ഇതാണ് നടന്നത്, സത്യത്തിൽ നടന്നത്. ഇതുപോലൊരു കൊലച്ചതി ഈ ലോകത്ത് വേറെ സംഭവിച്ചിട്ടില്ല. ആർക്കും പറ്റൂല ഇതുമാതിരി ഒരു കെണി ഉണ്ടാക്കാൻ. യേശു എന്ന് പറയുന്ന പിശാചിന് മാത്രം പറ്റുള്ളൂ. കലിയാണ് ഈ കെണിയുടെ പിന്നിൽ. കലിയുടെ അപാരമായ ബുദ്ധിശക്തിയാണ് ഇവിടെ നമ്മൾ കാണുന്നത്, കാണേണ്ടത്. കലിയുടെ കൗശലമാണ്. പരീക്ഷിത്ത് തമ്പുരാനെ നിസ്സാരമായിട്ട് കൊന്നൊടുക്കിയില്ലേ കലി. അതേപോലെ കലി യേശുവായിട്ട് പിറന്ന് ശിഷ്യഗണങ്ങളൊക്കെ ഉണ്ടാക്കി ക്രിസ്തുമതം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശിഷ്യന്മാരെ ഓരോന്നോരോരുത്തരായിട്ട് കൊന്നൊടുക്കി. കൊല്ലുന്നതിന് മുമ്പേ ഇത് ഇയാൾ ഈ ശിഷ്യൻ ചാവുന്നതിന് മുമ്പ് ഞാൻ വരും എന്നവരോട് കള്ള പ്രോമിസും ചെയ്തു. അവർ പാവങ്ങളത് വിശ്വസിച്ചു. ഓരോരുത്തരും മരിച്ചു വീഴുമ്പോൾ ആദ്യം മരിക്കണത് ഈ യോഹന്നാൻ്റെ സഹോദരൻ യാക്കോബാണ്. He was സ്ലൈൻഡ്, വാളിനിരയാക്കി എന്നാണ് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ യാക്കോബ് മരിക്കുമ്പോൾ മറ്റു ശിഷ്യന്മാരൊക്കെ പറയും, പത്രോസ് പറയും, പത്രോസിനോടാണല്ലോ പറയണത്, യോഹന്നാൻ മരിക്കുന്ന അതിന് മുമ്പേ, ഞാൻ തിരിച്ചു വരുന്നതിന് മുമ്പേ യോഹന്നാൻ തിരിച്ചു വരുവോളം യോഹന്നാൻ ജീവനോടിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിനക്കെന്ത് പത്രോസ് എന്ന് പത്രോസിനോടാണല്ലോ പറഞ്ഞത്. അപ്പോൾ തന്നെ പത്രോസ് പറയും, ഒരാൾ മരിക്കുമ്പോൾ ശിഷ്യന്മാരുടെ ഇടയിൽ പ്രശ്നമാവും, ചേട്ടാ ശിഷ്യന്മാർ മരിക്കാൻ തുടങ്ങി, യേശു തിരിച്ചും വരുന്നില്ല. അപ്പോൾ പത്രോസ് സംസാരിക്കും, യേശു എന്നോട് പറഞ്ഞിട്ടുണ്ട് യോഹന്നാൻ മരിക്കുന്നതിന് മുമ്പ് യേശു വരുമെന്ന്. അപ്പോൾ അവരത് വിശ്വസിച്ച് പിന്നെയും യേശു ദൈവപുത്രനാണ്, ലോകരക്ഷകനാണെന്നും പറഞ്ഞ് സത്യത്തിൽ അവരെ കൊന്നൊടുക്കിയവനാണ് യേശു. മനുഷ്യരെ നിഷ്കരുണം കള്ളങ്ങൾ പറഞ്ഞ് കൊന്ന് കൊല വിളിക്കുന്നവനാണ് യേശു എന്ന് പറയുന്ന കലി പിശാച്. അത് തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യഹൂദരും ഒക്കെ യേശുവിൻ്റെ ഭിന്ന രൂപങ്ങളുണ്ട്. അതിൽ ആദ്യത്തേതിൻ്റെ പേരാണ് യഹോവ. കലിയുടെ ഭിന്ന രൂപങ്ങൾ യഹോവ, യേശു, അള്ളാഹു. ഈ മൂന്നും കലി തന്നെയാണ്, മറ്റാരുമല്ല. അപ്പോൾ അതിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഈ യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും. ഇവരാണ് ഈ തമ്മി തല്ലിച്ചാവണത്. കാരണം അവർ വിശ്വസിക്കുന്നത് മാനവ കുല ശത്രുവായ കലിയിലാണ്. കലിയാണ് ഈ യഹോവയെന്നും യേശുവെന്നും അള്ളാഹു എന്നും പറഞ്ഞ് മനുഷ്യരെ പറ്റിച്ച് മൂന്ന് മതങ്ങളുണ്ടാക്കി തമ്മിലടിപ്പിച്ച് ആളെ കൊന്ന് കൊലച്ചിരിച്ചിരിക്കുന്നവനാണ് കലി.
ഈ സത്യമാണ് മനുഷ്യരറിയേണ്ടത്. ഇതറിയാതെ ഒരു പ്രശ്നത്തിനും ഒരു പരിഹാരം ഉണ്ടാകാൻ പോണില്ല സുഹൃത്തെ. നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.